അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അല്ലദീ സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സ്നേഹാദരണീയരായ വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുറഞ്ഞ സമയം കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ചിന്തയിൽ ഉണർത്തുക എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ ഉപയോഗപ്പെടുത്തുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും അധികം ഒരു മനുഷ്യൻ എന്താണ് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളും പറയും, ഒരു ദിവസം ഏറ്റവും അധികം ഉച്ചരിക്കുന്ന വാക്ക് അള്ളാ എന്ന വാക്കാണ് എന്നതാണ്. നാം ഓടുമ്പോഴും ചാടുമ്പോഴും ഇരിക്കുമ്പോഴും ക്ഷീണം വരുന്ന സമയത്തും അതോടൊപ്പം തന്നെ തളർച്ച വരുന്ന സമയത്തും സന്തോഷമുണ്ടാകുന്ന സമയത്തും സങ്കടങ്ങളുണ്ടാകുന്ന സമയത്തുമൊക്കെ അറിയാതെ നമ്മിൽ നിന്നും വരുന്നൊരു മന്ത്രമാണ് അള്ളാ എന്ന വാക്ക്. ഇത് നമ്മുടെ ഒരു വാക്കായി കേവലമൊരു അധര വ്യായാമമായി മാറുന്നതിൽ നിന്ന് മാറി നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളോട് ഇഴുകിച്ചേർന്നുകൊണ്ട് ഹൃദയത്തിൻ്റെ പരിമളവും സുഗന്ധവും അറിഞ്ഞുകൊണ്ടും നുകർന്നുകൊണ്ടും സ്വയം അള്ളാഹു എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് അത്രമാത്രം മാധുര്യമായിരിക്കുമെന്നതാണ്. ആ മാധുര്യത്തിന് മറ്റൊരു പ്രത്യേകതയുമുണ്ട്. അത് മറ്റൊരുത്തിന് നുകരാനും പകരാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പം എന്നും ഉച്ചരിക്കുന്ന അള്ളാഹു എന്ന വാക്ക് കേവല വാക്കാകാതെ ആ വാക്ക് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കാക്കി മാറ്റി നമ്മിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കാണേണ്ട ഒന്നാക്കി മാറ്റാൻ സാധിക്കണം. ഇതിന് നാല് പ്രധാന രൂപങ്ങളിൽ നാം പടച്ചവനെ മനസ്സിലാക്കണം. ഒന്ന്, അള്ളാഹു എന്ന ബോധം നമുക്കുണ്ടാകേണ്ടത് എന്നെ പേടിപ്പെടുത്തണം എന്നതാണ്. അള്ളാഹു എന്ന ബോധം എന്നെ പേടിപ്പെടുത്തുന്നുണ്ട് എങ്കിൽ ആരും പറയാതെ ഉപ്പയും ഉമ്മയുമെല്ലാം മറ്റൊരു പ്രദേശത്താണ്, നാട്ടുകാർ മറ്റൊരു പ്രദേശത്താണ്, ഞാൻ എൻ്റെ കലാലയത്തിലും എൻ്റെ വേദിയിലും അല്ലെങ്കിൽ മറ്റൊരു പ്രദേശത്ത് താമസിക്കുന്ന സമയത്തും അള്ളാഹു എന്ന ബോധം എന്നെ പേടിപ്പെടുത്തുന്നുണ്ട് എങ്കിൽ നിയന്ത്രിക്കാൻ ആരുമില്ലെന്ന് പറയുന്ന സമയത്തും അള്ളാഹു എന്നത് ഹൃദയത്തിനുള്ളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ട് എങ്കിൽ നമ്മെ സ്വയം നിയന്ത്രിക്കുന്ന വല്ലാത്ത ഒരു ബോധമായിരിക്കും അത് എന്നുള്ളതാണ്. അങ്ങനെ അള്ളാഹു എന്നൊരു ബോധം നമ്മെ പേടിപ്പെടുത്തണം. രണ്ടാമത്തൊരു ബോധമെന്ന് പറയുന്നത് പടച്ചവൻ എന്നുള്ളത് നമ്മെ ചലിപ്പിക്കുവാൻ സാധിക്കണമെന്നതാണ്. എങ്ങനെയാണ് ചലിപ്പിക്കേണ്ടത് പടച്ചവൻ എന്നൊരു ബോധം? ആ ബോധം ഹൃദയം പ്രകമ്പനം കൊള്ളണം.
ഹൃദയം പ്രകമ്പനം കൊണ്ട് കർമ്മമേഖലകൾ വസന്തമാക്കി മറ്റൊരുത്തിന് താങ്ങും തണലുമായി മാറാൻ ഈ വിദ്യാഭ്യാസം നമുക്ക് സാധിക്കണം. അതല്ലാത്ത നമ്മുടെ സർട്ടിഫിക്കറ്റുകളും അതല്ലാത്ത നമ്മുടെ വിവരങ്ങളും വിജ്ഞാനങ്ങളുമൊക്കെ തന്നെ മാലോകർക്ക് മുമ്പിലും സ്റ്റാറ്റസുകളും സ്റ്റോറിയുമായി നമുക്ക് വെക്കാമെങ്കിൽ അത് ചവറ്റുകൊട്ടയിൽ നിക്ഷേപിക്കുന്ന പേപ്പറിന് സമാനമാണ് എന്ന് തിരിച്ചു വെക്കണം. എന്നാൽ മറ്റൊരുത്തിന് മുമ്പ് താങ്ങും തണലുമാകുവാൻ ഈ പടച്ചവനെന്ന ബോധം നമ്മെ ചലിപ്പിക്കുന്നതാകണമെന്നതാണ്. എന്തെങ്കിലും ഒന്ന് നേരത്തെ ഹാദി പറഞ്ഞതുപോലെ നാലാളിരിക്കുന്നതിൽ അത് മൂന്നാളായി ചുരുങ്ങിയാലും അള്ളാഹു എന്ന ബോധത്തിൽ നിന്ന് ബാങ്കിൻ്റെ സമയം കേട്ടാൽ, നമസ്കാരത്തിൻ്റെ സമയമറിഞ്ഞാൽ ആ മാറിപ്പോകുന്നുണ്ട് എങ്കിൽ ചലിപ്പിക്കലാണ്. നല്ല തണുപ്പത്ത് പുതപ്പ് പുതച്ച് കിടക്കുന്ന സമയത്ത്, ബാങ്ക് കേൾക്കുന്ന സമയത്ത് അള്ളാഹു എന്ന ബോധം ആ പുതപ്പിനെയും തണുപ്പിനെയും മാറ്റി കർമ്മ മേഖലയിലേക്ക് ഇറങ്ങാൻ ഒരു ചലനാത്മകമായ ഒരു വിദ്യാർത്ഥിയായി മാറാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ ആ അള്ളാഹു എന്ന ബോധം നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് വരുന്നതാണെന്ന് മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തൊന്നെന്ന് പറയുന്നത്, ഒന്ന് നമ്മെ പേടിപ്പെടുത്തണമെന്ന് പറഞ്ഞു, രണ്ടാമത്തെ നമ്മെ ചലിപ്പിക്കണമെന്ന് പറഞ്ഞു, മൂന്നാമത്തൊന്നെന്ന് പറയുന്നത് നമ്മെ നിയന്ത്രിക്കണം. ഒരു വാഹനത്തിൻ്റെ, ഒരു കുടുംബത്തിൻ്റെ, അതോടൊപ്പം തന്നെ എല്ലാ ഈ ഒരു സമ്മേളനത്തിൻ്റെ തന്നെ നിയന്ത്രണമെന്ന് പറയുന്നത്, കടിഞ്ഞാണെന്ന് പറയുന്നത് അതിൻ്റെ വിജയത്തിൻ്റെയും ലക്ഷ്യങ്ങളിലേക്ക് എത്തുന്നതിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മെ സ്വയം നിയന്ത്രിക്കാൻ, പറയാതെ, ബാഹ്യമായ ഇടപെടലുകളില്ലാതെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് വരുന്ന പടച്ചവൻ, റബ്ബ്, അള്ളാ എന്ന ബോധം നിയന്ത്രിക്കുന്നുണ്ട് എങ്കിൽ കണ്ണുകൾക്ക്, നമ്മുടെ വാക്കുകൾക്ക്, സംസാരങ്ങൾക്ക്, പ്രവർത്തനങ്ങൾക്ക് എല്ലാം പറയാതെ നിയന്ത്രിക്കുന്ന, അഥവാ കൃത്യമായ നിയന്ത്രണം വിട്ടു എന്ന് പറയുന്നതിൽ നിന്ന് മാറി കൃത്യമായ ചലനാത്മകത നമുക്ക് നൽകാൻ സാധിക്കുമെന്നതാണ്. അവസാനമായി പടച്ചവനെന്നൊരു ബോധമെന്ന് പറയുന്നത് നമുക്ക് പ്രതീക്ഷയുണ്ടാകണം. തൊട്ടടുത്ത് കിടക്കുന്നവൻ്റെ പെന്ന് നിലത്ത് വീഴുന്ന സമയത്ത് അതെടുത്തു കൊടുത്തു thanks welcome എന്നതിനേക്കാൾ ഉപരി ഇതെടുത്തു കൊടുക്കുന്നതിൽ എൻ്റെ നാഥൻ്റെ അടുത്ത് എനിക്കൊരു പ്രതിഫലമുണ്ട് എന്നുള്ളതും, കാണുന്ന സമയത്ത് ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട് എങ്കിൽ എൻ്റെ നാഥൻ എനിക്കിതിന് പ്രതിഫലം നൽകുമെന്നുള്ള ചിന്തയും, അതുപോലെ തന്നെ പ്രതിസന്ധികൾ വരുന്ന സമയത്ത് തൃണവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്തൊക്കെ തന്നെ അതിനെ ഏറ്റെടുക്കുന്ന സമയത്ത് എൻ്റെ നാഥൻ ഇതിനെനിക്ക് പ്രതിഫലം നൽകുമെന്നുള്ളതും, ഉറക്ക് വരുന്നുണ്ട്, പഠനമുണ്ട്, ശരീരത്തിന് ധാരാളം ക്ഷീണമുണ്ട്, ആ സമയത്തും പുസ്തകത്താളുകൾ മറച്ചിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ റബ്ബിൻ്റെ മാർഗത്തിലാണ്, ഈ റബ്ബ് എനിക്കതിന് പ്രതിഫലം നൽകുമെന്ന് പറയുന്ന ഈ ബോധം, ഈ നാലു തരത്തിലുള്ള ബോധം നമ്മിൽ സജീവമാകുകയാണ് എങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് അത്ര അർത്ഥഗംഭീരമായിരിക്കുമെന്നതാണ്.
നാം ആലോചിച്ചു നോക്കൂ, വലിയൊരു സമ്മേളനം 10-15 ദിവസമായി ഈ വേദിയെ വിശിഷ്ടമാക്കുന്നു. മറ്റു പ്രസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ മാതൃകയാകുന്ന വിധത്തിൽ വിദ്യാർത്ഥി സമൂഹത്തെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സമൂഹത്തെ മുന്നിലിരുത്തിക്കൊണ്ട് നമ്മോടിത് പറയുന്നത് എന്താണെന്നറിയുമോ? പ്രായമായ ആളുകൾ ഇതിനു വേണ്ടി എല്ലാ ഒരുക്കങ്ങളും നമുക്ക് നൽകുന്നത് എന്തിനാണെന്നറിയുമോ? ഇവിടെയുള്ള കൗമാരവും ബാല്യവും യൗവനവും, കൗമാരവും ബാല്യവും സജീവമാകുന്നു എങ്കിലും അവരുടെ ചിന്തകൾക്കും ഇവിടെ സ്ഥാനമുണ്ട് എങ്കിൽ, അവർ വഴിപിഴക്കുന്നില്ല എന്ന ഉറപ്പ് നമുക്ക് മുമ്പിലുണ്ട് എങ്കിൽ ഒരു പേടിയും പേടിക്കേണ്ടതില്ല. ഭാവി എന്ന് പറയുന്നത് അത്രമാത്രം സുരക്ഷിതത്വമാണ് എന്നതാണ്. ആ സുരക്ഷിത ബോധത്തിലേക്ക് ഒരു സമൂഹത്തെ നയിക്കുവാൻ നിലനിൽക്കുന്ന ഈ വിദ്യാർത്ഥി സമൂഹത്തിന് സാധിക്കണം. അതിന് പടച്ചവൻ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരണം. ഇന്ന റബ്ബക ലബിൽ മിർസാദ് എന്ന വാക്ക് ഓതി തീർക്കുവാനോ അതിലെ തജ്വീദ് നിയമങ്ങൾ പഠിക്കുവാനോ മാത്രമല്ല ഉള്ളത്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പരന്ന് പന്തലിച്ച് എന്നെ നിയന്ത്രിക്കുന്നു, എന്നെ ചലിപ്പിക്കുന്നു, എനിക്ക് പ്രതീക്ഷയുണ്ടാക്കുന്നു, അതോടൊപ്പം എന്നെ പേടിപ്പെടുത്തുന്നു എന്ന് പറയുന്ന പടച്ചവനിലേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കണം. അതിന് റഹ്മാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.